ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും roy three R വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മൾ nelliyampathy യാത്രയുടെ മറ്റൊരു വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കോഴിക്കോട് നിന്ന് യാത്ര ചെയ്തപ്പോഴുള്ള വീഡിയോ ആണ്. ഇത് ഞാൻ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യാത്ത വീഡിയോ ആണ്. അപ്പം മനോഹരമായ നഗരക്കാഴ്ചകളും അതുപോലെ തന്നെ ഗ്രാമക്കാഴ്ചകളും അടങ്ങിയ അടിപൊളി കാഴ്ചകളടങ്ങിയ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം. ഈ യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ തട്ടുപൊളിപ്പം പാട്ടുകളുണ്ടാവും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പാടാം, ഡാൻസ് കളിക്കാം, അക്ഷരശ്ലോകം, അന്താക്ഷരി, അങ്ങനെ പല പല പരിപാടികളാണ് നമുക്ക് ഈ ഒരു ബസ്സിലൂടെയുള്ള യാത്രയിൽ ലഭിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് യാത്ര ചെയ്യുന്നതൊന്നും അറിയുന്നില്ല, അത്രയ്ക്ക് വൈബായിരിക്കും ഈ യാത്ര കൊണ്ട് നമുക്കുണ്ടാകുന്നത്. അതാണ് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യവും K S R T സിയുടെ budget tourism തിരഞ്ഞെടുക്കാനുള്ള കാരണം.
ഹലോ ഹലോ, പെരിന്തൽമണ്ണയാണേ. അത്യാവശ്യം ബാത്റൂമിലെ പോയിട്ട് ആൾക്കാരുണ്ടെങ്കിലേ
നമ്മൾ പെരിന്തൽമണ്ണയിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിർത്തിയിട്ടേ പിന്നെ ബാത്റൂമിൽ പോകേണ്ടവർക്ക് ബാത്റൂമിൽ പോവുകയൊക്കെ ചെയ്യാം അവിടുന്ന്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കവിടെ സമയമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ് നമ്മുടെ നെല്ലിയാമ്പതിയിലേക്ക്. ഇതിനു മുമ്പ് നമ്മൾ നെല്ലിയാമ്പതിയിലോട്ടുള്ള യാത്രയും അവിടുത്തെ കാഴ്ചകളും ഒക്കെ അടങ്ങിയ ഒരു ഏഴോളം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നതിന് മുമ്പ് അതൊന്ന് കണ്ടിട്ട് ഇത് കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും.
പാടൂലെന്ന് ആരും പറയരുത്. എന്താ വെച്ചാൽ എല്ലാവരും പാടണം. അത് ലാസ്റ്റിൽ ഞാൻ പാടിക്കണ്ടായിരുന്നു. ആരും എണീച്ച് ഓടുന്നില്ല. ഒരു ടീം ടൂർ പോകുന്നു, കോഴിക്കോടുള്ള ടീമാ, ഒരു ഇരുപത്തഞ്ചാള്. അവര് ഫുള്ള് ഗായകന്മാരാണ്, ഒരു അടിപൊളി ഗായകന്മാര്. അവരെന്താ പിന്നെ പെൻഷൻ പറ്റിയ ആൾക്കാരുണ്ട്, പിന്നെ സർവീസിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്താ വെച്ചാല് എല്ലാ ദിവസവും വൈകുന്നേരം കോഴിക്കോട് ബീച്ചിൽ ഒത്തുകൂടും. ഒരു ഏഴ് മണി തൊട്ട് ഒരു എട്ടര വരെ അവരെ പാട്ടാണ്. അവർക്ക് പിന്നെ അവര് പോകുമ്പോൾ അവർക്ക് സ്ഥലമൊന്നും കാണാൻ വേണ്ടിയിട്ടല്ല കാര്യമായിട്ട്. അവരിങ്ങനെ കുറച്ച് പോയാല് സൈഡാക്കി ഇടയിൽ പിടിച്ചെടുക്കണം. പിന്നെ ഒരു റൗണ്ട് ആയിട്ട് ഒരു ഒരു അങ്ങാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു പാട്ടാ. പിന്നെ അങ്ങ നാട്ട് പിന്നെ അവിടെയുള്ള ആൾക്കാർ കൂടും കളിക്കാനും. ഗംഭീര പരിപാടി അല്ലല്ലേ, ഗംഭീര പരിപാടിയാണ്.
ബസ്സിലെ പാട്ടുകൾ നിർത്തി ഇനിയും നമ്മൾ പാട്ട് പാടാനും അന്താക്ഷരി കളിക്കാനും പോവുകയാണേ.
കിളിയേ ദിക്റുപാടി കിളിയേ, കിളിയേ നീ നില്ല്. നീലമേല ആകാശത്തിനപ്പുറത്ത് സുവർഗത്തിൻ അതിർപ്പക്കം കാണുന്നുണ്ടോ ചൊല്ലേ. അതേ കിളിയേ ദിക്റുപാടി കിളിയേ, വലം വെച്ച് പറക്കും പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകുന്നേ നാദം നൽകൂ. ദൂതും പേറി നീങ്ങും മേഘം മണ്ണിൻ വേഗം ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയുമേ മരുളേ. പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
പുഴ പിന്നെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി.
നീയാടുകില്ലേ, നീ പാടുകില്ലേ, എന്നും ഇങ്ങനെ എന്നോടു മിണ്ടുകില്ലേ? വാ വാ വാ.
വഞ്ചിക്കൊടി കൊഞ്ചിങ്കിളി കട്ടിപ്പൊടി.
നാ, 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 നാ. പ്രവേശം.
മണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാ.
നമ്മുടെ യാത്ര തുടരുകയാണ്. പക്ഷേ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. Tata, bye bye.